കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kochi രൂപതയുടെ പുതിയ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസി കണ്ടനാട്ടുതറ.
കൊച്ചി രൂപതയുടെ വികാരി ജനറലായി അരൂർ സെന്റ് അഗസ്റ്റിൻസ് ഇടവക അംഗമായ റവറന്റ് ഡോക്ടർ ജോസി കണ്ടനാട്ടുതറയെ പുതിയ മെത്രാൻ ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിൽ നിയമിച്ചു. മുണ്ടംവേലി സെന്റ് ലൂയിസ് പള്ളിയിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു വരുമ്പോഴാണ് 70-കാരനായ അദ്ദേഹത്തിന്റെ പുതിയ നിയമനം. Fort Kochi Santa Cruz cathedral basilica, Kannamaly saint Antony's, Eramallur saint Francis Xavier, Poonkavu immaculate conception എന്നീ ഇടവകളിൽ വികാരിയായിരുന്നു അദ്ദേഹം. 1999-ൽ അന്നത്തെ മെത്രാനായിരുന്ന ജോസഫ് കുരീത്തറയുടെ നിര്യാണത്തെ തുടർന്ന് കൊച്ചി രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. റോമിലെ ഉർബനിയാന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനോനിക നിയമത്തിൽ ഡോക്ടറേറ്റുള്ള ഫാദർ ജോസി കണ്ടനാട്ടുതറ കൊച്ചി രൂപതയിലെ പ്രോ ചാൻസലർ, ജുഡീഷ്യൽ വികാർ, രൂപത ഉപദേശക സമിതി അംഗം, എഡ്യൂക്കേഷൻ ഏജൻസി ജനറൽ മാനേജർ തുടങ്ങിയ തസ്തികകളിലും സേവനം ചെയ്തിട്ടുണ്ട്. 2026 ജനുവരി 4-ന് പുതിയ വികാരി ജനറൽ ഔദ്യോഗികമായി സ്ഥാനമേറ്റെടുക്കുമെന്ന് രൂപതാ കേന്ദ്രത്തിൽ നിന്ന് അറിയിച്ചു. ഇപ്പോഴത്തെ സാന്താക്രൂസ് കത്തീഡ്രൽ വികാരിയും ഡയറക്ടറുമായ ഫാദർ ജോൺസൺ ചിറമേലായിരിക്കും മുണ്ടംവേലി സെന്റ് ലൂയിസ് ഇടവകയിലെ അടുത്ത വികാരി. അദ്ദേഹത്തിന്റെ തസ്തികയിലേക്ക് മുൻ വികാരി ജനറൽ ഫാദർ ഷെയ്ജു പരിയാത്തിശ്ശേരിയും നിയമിതനായിട്ടുണ്ട്. News bureau, Kochi.